വരുകുയിലുകളെ നല്ല
അല്ലെങ്കിൽ നല്ലൊരു കൈയടി കൊടുക്കാം നമ്മുടെ യുവമിഥുനങ്ങളെ.
യുവമിഥുനങ്ങൾ നവമിഥുനങ്ങൾ ഇവ മംഗളങ്ങൾ വാരിക്കോരി ചൊരിയാം വാസന്തരാവിൽ പട്ടുമെത്ത വിരിച്ചതിലിരുത്താം ഇവരെ കല്യാണ പട്ടുമണിയുണർത്താം താരഹാരമണിഞ്ഞ രാവിൽ.
Hello friends, Jewel Paul മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ചാച്ചൻ്റെയും ആൻറ്റീൻ്റെയും wedding anniversary കണ്ടാലോ?
സ്വാഗതം പറയാനായിട്ട് എനിക്ക് അവസരം തന്ന ആദ്യ ലിയോയ്ക്ക് ആദ്യമേ തന്നെ ഒരു നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം ഒരു സൂചന പോലും തരാതെയാണ് ഇത്രയും ബഹുമാന്യരായിട്ടുള്ള രണ്ട് മിഥ യുവ മിഥുനങ്ങളുടെ wedding anniversary ആഘോഷിക്കുന്ന ആ വേളയുടെ സ്വാഗതം പറയാനായിട്ട് ക്ഷണിച്ചിരിക്കുന്നത്. നമുക്ക് ചിന്തിച്ചാൽ അറിയാം, ജെയിംസ് ചേട്ടൻ്റെ ഓരോ പ്രവർത്തികളും ഒന്നിനൊന്നും മെച്ചപ്പെട്ടതായിരിക്കും. നമ്മൾ ഓരോരുത്തരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ക്രിയേഷൻസ്, അദ്ദേഹത്തിൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ ബിസിനസ്സും അതായിരിക്കാം ഒരുപക്ഷെ ഇതിനൊക്കെ പ്രയോജനം. തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷക്കാലം അവരുടെ ജീവിതത്തിൽ ഒന്നോ രണ്ടോ സംഭവങ്ങൾ മാത്രമേ മറക്കപ്പെടാത്ത ദിവസങ്ങളുണ്ടാവുള്ളൂ. അതിലൊന്നാണ് അവരുടെ വിവാഹ ദിവസം. അതുപോലെ ലയൺസ് പ്രസ്ഥാനം എന്ന വലിയ ഒരു സംഘടനയുടെ ഡിസ്ട്രിക്ട് ഗവർണറും അതിലപ്പുറം ഇന്ന് ഈ കേരള ഘടകത്തിൻ്റെ മൾട്ടിപ്പിളിൻ്റെ സെക്രട്ടറി ആയിട്ട് സ്ഥാനം വഹിക്കുമ്പോഴൊക്കെ ഏത് സ്ഥാനം വഹിക്കുമ്പോഴും അതിനൊരു വ്യത്യസ്ത രൂപവും ഭാവവും ഒക്കെ നൽകിക്കൊണ്ട് വളരെ മനോഹരമായ ആ ഒരു പദവിക്ക് അർത്ഥപൂർണമായിട്ടുള്ള ഇന്നിവിടെ ശരിക്കും പറഞ്ഞാൽ ലയൺസ് ക്ലബിൽ നിന്ന് ടൂർ പോകാറുണ്ട്. മെൽബൺ, അതുപോലെ കഴിഞ്ഞ വർഷം ഓർലാൻഡോ, അമേരിക്കയിൽ ഓർലാൻഡോ, ഇവിടേക്ക് പോയപ്പോൾ അതിൻ്റെ ഒരു റീ ഗാദറിംഗ് നിലയ്ക്ക് ഓരോ മാസം അല്ലെങ്കിൽ ഒന്ന് രണ്ട് മാസമൊക്കെ ഗ്യാപ്പ് ഇട്ടിട്ട് ഓരോ വീടുകളിലേക്ക് റീ ഗാദറിംഗ് ഉണ്ടാവാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നടത്തപ്പെടുന്ന ഒരു റീ ഗാദറിംഗ് യൂണിയനും അതോടൊപ്പം തന്നെ ഇവിടെ മുപ്പത്തിമൂന്നാം വിവാഹ വാർഷിക ആഘോഷവും മറിച്ച് കണ്ണംകുളങ്ങര പള്ളിയുടെ പെരുന്നാൾ ആഘോഷവും ഒക്കെ സംയുക്തമായിട്ട് ഇവിടെ ജെയിംസ് ചേട്ടനും ലീലച്ചയും ഒരുക്കിയിരിക്കുകയാണ്.
അപ്പോൾ പരിപാടികളൊക്കെ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഉണ്ണീനെ കൊണ്ട്, അതായത് മോൻ്റെ മോ മോൻ്റെ മോനെ കൊണ്ട് മാല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുപ്പിച്ചു. അച്ചാച്ചനും ആൻറ്റിയും പഴയ രീതിയിൽ കല്യാണത്തിന് അന്ന് ചെയ്ത പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാലയൊക്കെ ഇട്ടു. ബൊക്കെയൊക്കെ പിടിച്ച് കേക്കൊക്കെ മുറിച്ച് മധുരമൊക്കെ തിന്ന് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു പരിപാടി. അവിടെ കൊണ്ണ കണ്ണംകുളങ്ങര പള്ളി പെരുന്നാളും അതുപോലെ തന്നെ കുറേ ഫ്രണ്ട്സ്, അച്ചാച്ചൻ്റെ മെൽബണിലത്തെ കുറച്ച് ഫ്രണ്ട്സും അവരിങ്ങനെ ടൂറ് പോണ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് വീട്ടുകാരും. അങ്ങനെയാണ് കേട്ടോ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നത്. അടിപൊളി ഫുഡായിരുന്നു, സൂപ്പർ പരിപാടിയായിരുന്നു. അപ്പോൾ നമുക്ക് ആ പരിപാടികളൊക്കെ ഒന്ന് കണ്ടാലോ.
കാതോരം പാടാതെ മൗനം അറിയാതെ പറയാതെ ഉള്ളിൽ ഞാനൊരിടം തേടി. നീരാഴവും നീഹാരം മൺപാതയിൽ കാൽപ്പാടുകൾ.
അതാണ് ഏറ്റവും വലിയ ക്വാളിറ്റിയാണ്.
ആള് ഏഹ്, ലീന ഭയങ്കര കെയറിങ് ആണ്. നമ്മൾ എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ, അത് വീട്ടിലെ ഏത് കാര്യത്തിനായാലും ഒരു ശ്രദ്ധ ആള് കൊടുക്കാറുണ്ട്, പ്രത്യേകിച്ച് എൻ്റെ കാര്യത്തിന്. അപ്പോൾ അതുകൊണ്ടൊരു കെയറിങ് ആൾക്ക് ഗംഭീരമായിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ വരെ എപ്പോഴും എല്ലാ കാര്യങ്ങളും, നമ്മുടെ എല്ലാ കാര്യങ്ങളും, ഗുളിക തൊട്ട് ഭക്ഷണം തൊട്ട് എല്ലാ കാര്യങ്ങളും കെയർ ചെയ്ത് ആള് ഇപ്പോൾ ഞാൻ ഇന്നലെ ചോദിച്ചു, എന്നോട് ചോദിച്ചു.
ഞാൻ ഏഹ്, ജെയിംസ് അങ്കിളിന്റെ കസിന്റെ മോനാണ്.
എൻ്റെ പേര് ഹിമ, ഞാൻ റിച്ചുവിൻ്റെ വൈഫാണ്.
എൻ്റെ പേര് അൻസു. ഞാൻ ജെയിംസ് അച്ചാച്ചൻ്റെ മൂത്ത പെങ്ങളുടെ മരുമകളാണ്. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞോളൂ.
ഞാൻ ജെയിംസ് ഖാന്റെ മൂത്ത പെങ്ങളുടെ മകനാണ്.
ജെയിംസ് ചാച്ചൻ്റെ മൂത്ത പെങ്ങളുടെ മകളാണ്.
ഞാൻ പോൾ പാറയ്ക്കൽ, ജെയിംസ് ചേട്ടന്റെ മൂത്ത മകളുടെ മരുമകനാണ്. ഞാൻ ഷാജു മേച്ചേരി, ചാലക്കുടി ലയൺസ് ക്ലബ്ബും ഞങ്ങൾ മെൽബൺ ട്രിപ്പിളിലായതാണ്. എൻ്റെ വൈഫ് ധന്യ.
എൻ്റെ പേര് തോമസ്. ഞാൻ ജെയിംസ് അങ്കിൾ, എൻ്റെ ജെയിംസ് അങ്കിൾ അവനെടുത്ത ഫാമിലി ഫ്രണ്ടാണ്. എൻ്റെ പപ്പ ആളുടെ മുത്തമാനാണ്. പിന്നെ വൈഫ്
ബ്ലെസ്സിങ്.
ബ്ലസ് ചേച്ചിയുടെ അനിയത്തിയാണ്.
എൻ്റെ പേര് ഡെലീഷ്, ബ്ലെസ്മിയുടെ ഹസ്ബൻഡ്.
എൻ്റെ പേര് പ്രിൻസ്, ജെയിംസ് ചേട്ടൻ്റെ ഉത്തമ സുഹൃത്ത്.
പ്രിൻസിന്റെ ഭാര്യ ലിലി.
ഓക്കെ, കസേര ഗെയിം പറയാം. ഗെയിം സിമ്പിൾ. ആദ്യം ഭാര്യമാരും മൊത്തം ഈ സൈഡിലേക്ക്, ഭർത്താക്കന്മാർ ഈ സൈഡിലേക്കും ഒന്ന് മാറി കഴിഞ്ഞാൽ നല്ലതായിരുന്നു. അതെ, ഈ ഇങ്ങോട്ട് ഇങ്ങോട്ട് നേരെ നോക്കും, ഇങ്ങോട്ട് നോക്കും, വരി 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 അങ്ങോട്ട് തിരിഞ്ഞിട്ട് ഭാര്യ ഭാര്യ ഭർത്താവിനും നേരെ, ആ നേരെ നോക്കും, നേരെ നേരെ നോക്കും, അങ്ങനെ ഇങ്ങോട്ട് നേരെ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. അല്ലല്ല, വരി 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 വരി. അതെ, ഈ ഇടണം, മാല ഇടണം. ജൽ ചേച്ചിക്ക് ഇതിൽ ആർക്ക് വേണമെങ്കിലും മാല കൊടുക്കാൻ പറ്റും. അപ്പോൾ ആ ആൾ പോയിട്ട് ഭർത്താവിന് പോയിട്ട് മാല ഇടണം. അത് തെറ്റിടാൻ പാടില്ല, ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. സ്വന്തം ഭർത്താവിനാണ് കൊണ്ട് നമ്മൾ ഈ പാസ് ചെയ്യുന്ന ആള് മാല ഇടേണ്ടത്. ഇപ്പൊ മാല കൊടുത്തോളൂ.
കൊടുത്ത കൊടുത്താൽ മതി. പാസ് ചെയ്ത ആള് ഭർത്താവിന് കൊടുക്കണം. ഇനി ഭർത്താവിന് അടുത്ത ആൾക്ക് പണി കൊടുക്കാം. ആർക്കാ പണി കൊടുക്കാൻ പോണത്? ഓക്കെ, നേരെ പോയി ഭാര്യയ്ക്ക് കൊണ്ട് കൊടുക്കാം. ആ അത് അതൊന്നും നമ്മൾ ഷഫിൾ ചെയ്യും, അത് ഷഫിൾ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഇടയിൽ പാട്ട് നമ്മളെ ഇടയിൽ നിർത്തും, മ്യൂസിക്കൽ ചെയർ പോലെ ആ പാട്ട് നിർത്തും. അപ്പൊ എത്രയും പെട്ടെന്ന് കയ്യിലുള്ള മാല ഭർത്താവിൽ കൊണ്ടിടുക എന്നുള്ളതാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ഉത്തരവാദിത്തം. അത് കഴിഞ്ഞാൽ കിട്ടി കഴിഞ്ഞാൽ അടുത്ത ആൾക്ക് പണി കൊടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഗെയിം. അപ്പോൾ ഔട്ടായ അത് പാട്ട് നിർത്തുന്ന ആൾ ആരെങ്കിലും മാലുള്ളത് ഔട്ട്, ആ ഫാമിലി ഔട്ടോ, അല്ലാണ്ട് മറ്റേ നിർത്താൻ പറ്റില്ല. ഓക്കെ, റെഡി അല്ലേ? ട്രയൽ വേണം. ശരി, അപ്പോൾ ട്രയൽ ട്രയൽ ട്രയൽ. ആ മ്യൂസിക് ഓക്കെ, അപ്പൊ ഇവര് ഔട്ടായിരിക്കാണ്. അത് തൊട്ടാൾക്ക് ഇട്ട് കൊടുക്കണ്ട. തൊട്ട ഇതെന്താ? അപ്പൊ ഇവരും ഔട്ടായി. ചേച്ചി ഔട്ടായിരിക്കുകയാണ്. നല്ല സ്പീഡിൽ കളിച്ചു. ഇടയിൽ കുറച്ച് തെറ്റി കളിക്കുന്നുണ്ട്, ശ്രദ്ധിക്കുക. നല്ലൊരു കൈഡി, നല്ലൊരു കൈഡി, നല്ല വാശി. പി ഡി ജിയുടെ പാട്ട് കേൾക്കാൻ എല്ലാവർക്കും ആഗ്രഹം. രണ്ടുപേരും കലാകാരൻ, രണ്ടുപേരും രണ്ട് ഹിന്ദി ഗാനം. കറക്റ്റ് കറക്റ്റ് വെക്കാം.
ഇവൻകൊരുവൻ കിഴക്കുതിച്ചേ ഇന്ന് താലിപ്പീടി പൊന്നും കെട്ടി മുത്തഴക് മണിച്ചെറുക്കൻ തിങ്കളേ തിങ്കളേ ഇനി ഒളി കണ്ണെറിയരുതേ. കരിമുകിലിൻ ജനലഴി കൺമണിയേ നോക്കരുതേ ഇന്ന നിന്നാറ്റൽ ചേരണം.
मनी से पर्सनल लोन लिया, तभी तो आगे बढ़ी।
നടക്കൂല.
ഏറ്റവും നല്ല രീതിയിൽ മുപ്പത്തിമൂന്ന് വർഷം പൂർത്തിയാക്കാനായിട്ട് ദൈവാനുഗ്രഹത്താൽ സാധിച്ചു എന്നുള്ളൊരു സന്തോഷമാണ് ഞങ്ങളെ സംബന്ധിച്ച്. ബന്ധുമിത്രാദികളായ എല്ലാവർക്കും വേണ്ടി ഞാനിവിടെ സംസാരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് ഒരു റോൾ മോഡലായിട്ട് നമ്മുടെ അപ്പച്ചനെ പിന്തുടർന്നുകൊണ്ട് ജെയിംസ് അച്ചാച്ചൻ എല്ലാ മണ്ഡലങ്ങളിലും, ബിസിനസ് മാത്രമല്ല സമൂഹത്തിലെ എല്ലാ പ്രവർത്തനങ്ങളിലും, കാരുണ്യ പ്രവർത്തനങ്ങളിലായാലും സംഘടനാപരമായ പ്രവർത്തനത്തിലായാലും നമ്മുടെ ബന്ധുക്കളെ കൂട്ടിപ്പിടിക്കുന്ന കാര്യത്തിലായാലും, ഇപ്പൊ ഞങ്ങളൊക്കെ ഇവിടെ അച്ചാച്ചൻ്റെ അവിടെ വിളിക്കുമ്പോൾ വരുന്നതിൻ്റെ ഒരു കാരണം തന്നെ ആ സ്നേഹത്തോട് കൂടെയുള്ള ഞങ്ങളോടുള്ള ഒരു സ്നേഹം തന്നെയാണ് ഞങ്ങൾക്ക് ഇവിടെ എല്ലാ പരിപാടികൾക്കും വരുന്നതിൻ്റെ തന്നെ ഒരു കാരണം. തീർച്ചയായിട്ടും ആ ഒരു കൂട്ടായ്മ ഇവിടെ പലരും പറയുണ്ടായി, ജെയിംസ് അച്ചാച്ചൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്, ആന്റി അടക്കം പറഞ്ഞു, ആ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് എല്ലാവരും ചേർത്ത് പിടിക്കുന്ന ഒരു വലിയൊരു ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ് അച്ചാച്ചനിൽ ഞാൻ കണ്ടിട്ടുള്ളത്. എനിക്കും കുറച്ചൊക്കെ ഞാൻ അങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. പക്ഷേ അതൊക്കെ മേലെ ജെയിംസ് അച്ചാച്ചനായാലും ലിയോ ആയാലും നമ്മളെല്ലാവരും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു നല്ലൊരു ബെസ്റ്റ് ലീഡർഷിപ്പ് ക്വാളിറ്റിയോട് കൂടെ പ്രവർത്തിക്കുന്നതിനായിട്ട് അച്ചാച്ചന്റെ ഒരു പ്രവർത്തനമാണ് ഞങ്ങളൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്നും ഈ സമയത്ത് ഇവിടെ ഞങ്ങളായിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ അവസരത്തിലെ ലീനാൻറ്റിയോട്, പ്ലീസ് ലീനാൻറ്റി, ലീനാൻറ്റിയോടാണ് എനിക്ക് കുറച്ച് ഇത് ഈ ഒരു കാര്യം പറയാനുള്ളത്. കാരണം മുപ്പത്തിമൂന്ന് വർഷം അച്ചാച്ചൻ്റെ ഈ തിരക്കിലും ഈ സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങളിൽ ഒത്തിരിയേറെ തിരക്കുകൾക്കിടയിലും ലീനാൻറ്റി വാസ്തവത്തിൽ ഒത്തിരിയേറെ സഫർ ചെയ്തുകൊണ്ടും അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടും നമ്മുടെ ജീവിതം കെട്ടിപ്പടുക്കുന്നതിനായിട്ട് മുപ്പത്തിമൂന്ന് വർഷം ഒറ്റക്കെട്ടായിട്ട് ജീവിക്കുന്നതിനായിട്ട് എനിക്കറിയാം തീർച്ചയായിട്ടും അച്ചാച്ചൻ്റെ തിരക്കിൽ എല്ലാ വിട്ടുവീഴ്ചയോടും കൂടെ അച്ചാച്ചനോട് കൂടെ ചേർന്ന് നിന്നുകൊണ്ട് അച്ചാച്ചൻ പറയുണ്ടായി കെയറിങ്, ഭയങ്കര കെയറിങ് ആണെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ആ കെയറിങ്ങും അച്ചാച്ചൻ്റെ ലീഡർഷിപ്പ് ക്വാളിറ്റിയും അച്ചാച്ചൻ്റെ ചേർത്ത് പിടിക്കുന്ന ഒരു ക്വാളിറ്റിയും ഒക്കെയാണ് ഈ കുടുംബം ഇന്ന് ഇവിടെ ഇത്ര മനോഹരമായിട്ട് വന്നിരിക്കുന്നത്. അതിൻ്റെ മക്കളായിട്ട് ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന ലിയോയും ബ്ലസ്സിയും നമ്മുടെ സ്നേഹമോളും എല്ലാവരും ഒത്തിരി സ്നേഹത്തിലെ നമ്മുടെ ഒരു കൂട്ടായ്മയിൽ, നിങ്ങളുടെയൊക്കെ ഒരു കൂട്ടായ്മ ഉള്ളതുകൊണ്ടും സ്നേഹമുള്ളതുകൊണ്ടാണ് ഞങ്ങളൊക്കെ വരുന്നത്. തീർച്ചയായിട്ടും പറയുന്നത് ഞങ്ങൾ നിങ്ങളുടെ അച്ചാച്ചൻ്റെ പെങ്ങ പെങ്ങന്മാരായാലും ഞങ്ങൾ മരുമക്കളായാലും ഒക്കെ വരുന്നത് അതുകൊണ്ട് തന്നെയാണ്. തീർച്ചയായിട്ടും ആ സ്നേഹം അവസാനം വരെ ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും ഇനിയും ഒത്തിരിയേറെ നല്ല രീതിയിൽ മാതൃകാപരമായിട്ടുള്ള ദമ്പതികളായിട്ടും സമൂഹത്തിന് ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യുന്ന നല്ലൊരു വ്യക്തിത്വമായിട്ട്, ഇപ്പോൾ അച്ചാച്ചനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ലയൺസ് ക്ലബിന്റെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്, ഒത്തിരിയേറെ പോസ്റ്റിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ എല്ലാ കാര്യങ്ങളും ഒത്തിരിയേറെ നല്ല രീതിയിൽ നമ്മുടെ കൂടെ ഞങ്ങളെക്കൊക്കെ ഒത്തിരിയേറെ മാതൃകാപരമായിട്ട് ജീവിക്കുന്ന അച്ചാച്ചനെയും ആന്റിയെയും ഒത്തിരി സ്നേഹത്തോടെ സ്മരിച്ചുകൊണ്ട് ഈ അവസരത്തിൽ എല്ലാവിധ ദൈവാനുഗ്രഹം നേർന്നുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. ഞാനിവിടെ പറഞ്ഞത് എല്ലാവർക്കും, ഞങ്ങളുടെ ബന്ധുക്കൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാനൊന്ന് പറയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ അച്ചാച്ചനും ആന്റിക്കും എല്ലാവിധ ദൈവാനുഗ്രഹം നേർന്നുകൊണ്ട് വിവാഹ ജീവിതത്തിന്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും. Thank you.
അത് ഫോട്ടോ, അത് ഫോട്ടോ. കുറച്ച് പേര് ഇപ്പുറത്ത്, കുറച്ച് പേര്.
തെറിച്ചു എൽസിമാമ.
മംഗളങ്ങൾ വാരിക്കോരി ചൊരിയാം നമുക്ക് മധുവിധു വാസന്തരാവിൽ. പട്ടുമെത്ത ഗാനത്തിനായിരം വർണ്ണം ഏഴല്ല നിയമതി നേരല്ലേ ഇരുപതല്ല നൂറ് നൂറ് വർണ്ണമഴവില്ലുകൾ വാരിക്കോരി ചൊരിയാം നമുക്ക് മധുവിധു വാസന്തരാവിൽ. പട്ടുമെത്ത വിരിച്ചതിലിരുത്താം നല്ല മധുവിധുരാവുകളെ. യുവമിഥുനങ്ങൾ നവമിഥുനങ്ങൾ ഇവർക്കാശംസകളേകാം. നേരല്ലേ ഇരുപതല്ല നൂറ് നൂറ് വർണ്ണമഴവില്ലുകൾ വിരിഞ്ഞൊരഴകാ. ചുവടുവെച്ചു പാടാം ആകാരം മനസ്സ് കൊണ്ട് നേരാം ആശംസ. മംഗളങ്ങൾ വാരിക്കോരി ചൊരിയാം നമുക്ക് മധുവിധു വാസന്തരാവിൽ.
എല്ലാവരും ഡാൻസ് കളിക്കാൻ വേണ്ടി ശ്രമിക്കണം, എല്ലാവരും എല്ലാവരും.
പട്ടുമെത്ത വിരിച്ചതിലിരുത്താം ഇവരെ കല്യാണ പാട്ടുപാടി ഉണർത്താം.
പാട്ട് കഴിഞ്ഞിട്ടില്ല, പാട്ട് കഴിഞ്ഞിട്ടില്ല. ഞാൻ പാട്ട് മാറ്റാൻ വേണ്ടി വെച്ചാണ്.